ഏറ്റവും ദേഷ്യമുള്ളത് ആരെന്നറിയോ? പ്രായം കൂടിയെന്ന് പറയില്ലേ, അങ്ങനത്തെ ആൾക്കാരെ. കാരണം എന്താ വെച്ചാൽ അയാൾ രണ്ട് പ്രശ്നം ചെയ്യുന്നത്. അത് ഈ ഏജിങ്ങിനെ കുറിച്ച് പറയുമ്പോഴേ നിങ്ങൾക്കറിയില്ലേ എന്താണ് പ്രായം കൂടുക എന്ന് പറഞ്ഞാൽ? അങ്ങനൊരു സംഭവം ഇല്ല, പ്രായം കൂടില്ല. ആ അങ്ങനെ പ്രായം കൂടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ സ്വീകരിക്കാൻ പറ്റില്ലെന്ന് വരും. ഓക്കെ, എങ്കിൽ ഞാൻ ഈ പറഞ്ഞ മുഴുവൻ കേട്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കാം. റൈറ്റ്? അതായത് ഈ ഭൂമിയിൽ നമ്മൾ വന്ന് എന്നിട്ട് നമുക്ക് ജീവിക്കണം, ഇത്ര വയസ്സ് വരെ ജീവിക്കണം, ഒരുപാട് കാലം ജീവിക്കണം അല്ലേ? അതെല്ലാം നമ്മൾ ആയുസ് എന്ന് പറഞ്ഞാൽ അത് എത്ര കാലം ജീവിക്കുമെന്നുള്ളതിൻ്റെ മാനദണ്ഡമല്ലേ? അപ്പോൾ നമ്മൾ പറയും ഒരാൾ ഏകദേശം ഇത്ര കാലം വരെ ജീവിക്കും, അറുപത് വയസ്സ്, എഴുപത്, എൺപത് എന്നൊക്കെ പറയും അല്ലേ? എന്നാൽ അത് റോങ്ങാ. ചിലർ ഇരുപത്തഞ്ചാം വയസ്സിൽ തന്നെ മരിച്ചിട്ടുണ്ടാവും. അങ്ങനത്തെ അങ്ങനത്തെ ആൾക്കാരെ കണ്ടിട്ടില്ലേ? ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ തന്നെ അയാളുടെ മനസ്സ് മരവിച്ച് കഴിഞ്ഞു. എന്തുകൊണ്ടാണ് അയാൾ മരവിച്ചത്? അതാണ് ശ്രദ്ധിക്കേണ്ടത്. അതിൻ്റെ കാരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എന്താണെന്നറിയോ? വേറൊരു ഏജിങ് ഉണ്ട്. ഒന്ന് ക്രോണോളജിക്കൽ ഏജിങ്, അത് one two three four five എന്നുള്ളത്. രണ്ടാമത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏജിങ് ഇതല്ല, സൈക്കോളജിക്കൽ ഏജിങ്ങാണ്. ഈ സൈക്കോളജിക്കൽ ഏജിങ് ഇപ്പോൾ ഒരാൾ ഇങ്ങനെ പ്രായമായതിനെക്കുറിച്ച് പറയുമ്പോൾ അയാൾക്ക് മാത്രമല്ല അയാൾ അയാളെ എഫക്റ്റ് ചെയ്യുന്നത്, അയാൾ എഫക്റ്റ് ചെയ്യുന്നുണ്ട്, അയാൾ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അയാൾ പറഞ്ഞാൽ നമ്മൾ കേൾക്കുകയാണെങ്കിൽ നമ്മളെ എഫക്റ്റ് ചെയ്യും. അപ്പം പിന്നെ അയാളോട് ദേഷ്യം തോന്നാണ്ടിരിക്കുമോ? കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബയോളജിക്കൽ ഏജിങ് നമ്മൾ കേൾക്കുന്ന ഈ വാക്കുകൾ നമ്മളെ സ്വാധീനിക്കും. ഇപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഇപ്പം എനിക്ക് ഇപ്പം അമ്പത്തിമൂന്ന് വയസ്സായി. അമ്പത്തിമൂന്ന് വയസ്സായ ഞാൻ, നിങ്ങളും നോക്കിയിട്ട് പറഞ്ഞു എനിക്ക്, ഓക്കെ, നിങ്ങൾക്ക് ഞാൻ അതിനുള്ള വഴി അവസരം ഒരുക്കി തരാം, നിങ്ങൾക്ക് തന്നെ അസസ് ചെയ്യാനുള്ള അവസരം ഞാൻ ഒരുക്കി തരാം. ഒന്ന്, ഞാൻ എൻ്റെ അനുഭവം പറയാം. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ പോലും ഇല്ലാത്തത്ര ഊർജം, ആത്മവിശ്വാസം, ആനന്ദം. അത് എന്നോടിപ്പോൾ നിങ്ങൾ ചോദിക്കണം, എൻ്റെ ലൈഫിൽ ഏറ്റവും പീക്ക്, ഏറ്റവും മനോഹരമായ കാലഘട്ടം ഏതെന്ന് വെച്ചാൽ it is right now. ചുമ്മാ പറഞ്ഞല്ല, that's what I feel. ഞാൻ എന്തിനാണ് നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് അറിയണം. എനിക്കിതെങ്ങനെ മനസ്സിലായെന്ന് വെച്ചാൽ, ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഇപ്പോൾ ഊർജ്ജം എന്ന് പറഞ്ഞാൽ വലിയൊരു ചോദ്യചിഹ്നം തന്നെയായിരുന്നു. ഇപ്പം എന്നെ ചെറുപ്പത്തിൽ ഇപ്പോൾ എൻ്റെ ബന്ധുക്കളൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ, എന്നെ ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ഞാൻ അധികം നേരം അവിടെ നിൽക്കൂല, കുറച്ച് കഴിയുമ്പോഴേക്കും ഇരിക്കും. കാരണം വെച്ചാൽ നിൽക്കാൻ വയ്യ. ഇപ്പോൾ ബസ് സ്റ്റോപ്പിലൊക്കെ നിൽക്കേണ്ടി വന്നാൽ കുറച്ച് കഴിയുമ്പോൾ ഇരുന്നിട്ടുണ്ടാവും എന്ന അവസ്ഥയാണ് ചെറുപ്പത്തിൽ. അതിൻ്റെ കാരണമുണ്ട്. ചെറുപ്പത്തിൽ ഒരുപാട് മെഡിസിൻസ് അകത്തേക്ക് ചെല്ലേണ്ട സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ കാരണത്താൽ ഊർജ നില ചെറുപ്പത്തിൽ ഭയങ്കര വീക്കായിരുന്നു. പിന്നെ അത് വെച്ചിട്ട് ഒരുപാട് തടസ്സങ്ങളുമായി മുന്നോട്ട് പോയി. ഇരുപത്തഞ്ച് വയസ്സായപ്പോഴൊക്കെ പ്രശ്നമാണ്, ജീവിതം അങ്ങ് മുന്നോട്ട് പോണില്ല, ഫ്രസ്ട്രേഷൻ. അങ്ങനെയാണ് കുറേയൊക്കെ ഞാൻ തള്ളി നോക്കി, തള്ളി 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 ലാസ്റ്റ് എനിക്ക് മനസ്സിലായി എൻ്റെ കയ്യിൽ ഒതുങ്ങൂല. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് അന്വേഷിക്കാൻ തുടങ്ങിയത്, പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങിയത്. പുസ്തകം നാൽപ്പതാം വയസ്സിലൊക്കെ ഞാൻ ആദ്യമായിട്ട് പുസ്തകം വായിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ ചില പുസ്തകങ്ങൾ വായിച്ചപ്പോൾ വാ, ഇത് കൊള്ളാലോ, ഇതെൻ്റെ പ്രശ്നമല്ല പറഞ്ഞത്. ആ എന്നാലും നമുക്കങ്ങ് വിശ്വാസം വരില്ല, കാരണം ആ പുസ്തകത്തിൽ ഇപ്പം അങ്ങനെ എന്തെല്ലാം എഴുതി വെച്ചിട്ടുണ്ടോ. അത് അവർ പറയുമ്പോൾ, ഓദർ പറയണത് ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ അതേ വിശ്വാസത്തിലാണ് അവരും ഈ അനുഭവത്തിലൂടെ കടന്നു വന്നവരാ. അവർ അത്രക്കും നമ്മളോട് ആത്മാർത്ഥമായിട്ട് പറയും, നടക്കും, നിങ്ങൾ വിചാരിക്കണ പോലെയല്ല, നമ്മുടെ മനസ്സിൻ്റെ ശക്തി അപാരമാണ്, നമ്മുടെ ശരീരത്തിൻ്റെ ഊർജ്ജം കൂട്ടാൻ പറ്റും, നമുക്ക് പ്രായം കുറക്കാൻ പറ്റും, നമുക്ക് ജീവിതം സന്തോഷപ്രദമാക്കാൻ പറ്റും, നമ്മുടെ സ്വപ്നങ്ങളൊക്കെ നടത്താൻ പറ്റും എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് അതിന് സീക്രട്ട് എന്നുള്ള പുസ്തകമാവും, മാജിക് എന്നുള്ള പുസ്തകമാവും, പിന്നെ അല്ലെങ്കിൽ ഫിസിക്കൽ ഫിറ്റ്നസ്സിനെ കുറിച്ചുള്ള പുസ്തകമാവും, ഇതൊക്കെ പറയുമ്പോൾ അങ്ങ് വിശ്വാസം വരില്ല. എന്നാലും ഇത്രയൊക്കെ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ അല്ലേ തീയില്ലാണ്ട് പുകയുണ്ടാവില്ല എന്നുള്ള പോലെ സംതിങ് മേ ബി നടക്കുമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് തുടങ്ങിയത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നടത്തിയപ്പോഴേക്കും സീന് മാറാൻ തുടങ്ങി. അതിലെനിക്ക് മനസ്സിലായി it's working. അങ്ങനെ ആ തുടക്ക കാലഘട്ടത്തിൽ എനിക്ക് തോന്നിയ എൻ്റെ ഒരു ആത്മവിശ്വാസത്തിൻ്റെ ബലത്തിലാണ് ഞാൻ ആദ്യമായിട്ട് യൂട്യൂബിലൊരു വീഡിയോ ഇടുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടിലിട്ട ഈ വീഡിയോകളൊക്കെ ഞാൻ പത് ഡിലീറ്റ് ചെയ്തു. ഞാൻ കുറച്ച് വീഡിയോ കാണുള്ളൂ, കുറച്ചൊരു മൂന്നാലഞ്ചെണ്ണയ്ക്ക് ഇപ്പോൾ അവിടെ കാണുള്ളൂ, ബാക്കിയൊക്കെ ഡിലീറ്റ് ചെയ്തു. എത്രയോ വീഡിയോസ് ഉണ്ടായി തന്നെ may be three hundred plus videos ഉണ്ടാവും, ഒക്കെ ഡിലീറ്റ് ചെയ്തു. എന്താ കാരണം എന്നറിയോ? അന്നത്തെ ഞാനല്ല ഇന്ന്. ഇപ്പോഴും ഡേ ബൈ ഡേ. ഇപ്പം ഇന്നലെ എനിക്ക് ട്രെയിനിങ് ഉണ്ടായിരുന്നു ഷാർജയിൽ. ഇന്നിപ്പോൾ ഞാൻ അബുദാബിയിൽ നിൽക്കാം. അബുദാബിയിൽ നിൽക്കുമ്പോൾ ഇനിയിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ ട്രെയിനിങ്ങാണ്. അതായത് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ മോട്ടിവേഷണൽ ട്രെയിനിങ് നമ്മൾ സാധാ ഇങ്ങനെ ക്ലാസ് എടുക്കുന്ന പോലെയല്ല. സാധാ ക്ലാസ് എടുത്താൽ തന്നെ ഇരുപത് മിനിറ്റൊക്കെ ഒരാൾക്ക് ഒരാൾ പറഞ്ഞ് കേൾക്കാനും പറ്റുള്ളൂ, പറയാനും പറ്റുള്ളൂ. മാക്സിമം ഒരു മണിക്കൂറൊക്കെയാണ് അതിൻ്റെ ഒരു കണക്ക് പറഞ്ഞത്. ഇത് ആറേഴ് മണിക്കൂർ, ചിലപ്പോൾ എട്ട് മണിക്കൂർ വരെയൊക്കെ അങ്ങ് പോവും. അതും ട്രാൻസ് സിനിമയിൽ ഫഹദ് ഫാസിൽ ചെയ്യില്ല, അതവർ അലറി വിളിച്ചിട്ടും. കാരണം എന്താ വെച്ചാൽ മനുഷ്യൻ്റെ മനസ്സിൽ കയറണ്ടേ. ഇപ്പോൾ സാധാരണ ഇതിൽ ഒരാളിങ്ങനെ കൂളായിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നന്നായേ പറ്റൂ, നമ്മുടെ ജീവിതം വിജയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതേസമയം ഞാൻ അവരോട് പറയാണ്, അവരെ മുഖത്ത് നോക്കിയിട്ട് മാറിയേ പറ്റൂ, ജീവിതത്തിൽ വിജയിക്കണ്ടേ എന്നൊക്കെയുള്ളൊരു ഇമോഷണലായിട്ടൊക്കെ പറയുമ്പോൾ That creates an impact അവരുടെ മനസ്സിൽ. ഈ ഒരു അങ്ങനെയാണത്. ഇപ്പോൾ ഹിറ്റ്ലറുടെ സ്പീച്ചൊക്കെ കേട്ടിട്ടുണ്ടോ? യൂട്യൂബിൽ നിന്ന് അടിച്ച് നോക്കിയാൽ മതി ഹിറ്റ്ലർ ഹിറ്റ്ലറുടെ സ്പീച്ച്. കാരണം അയാൾ വാക്കുകൾ കൊണ്ട് ജനസഞ്ചയത്തിൻ്റെ സിരകളങ്ങ് തീ പിടിപ്പിച്ചിട്ട് ജനങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യിപ്പിച്ചു, എന്തൊക്കെ അക്രമങ്ങൾ ചെയ്യിപ്പിച്ചു. എന്നാലും വാക്കിൻ്റെ കരുത്ത് പ്രകടമാക്കി തരാൻ വേണ്ടിയിട്ടാണ്. അയാൾ നിന്ന് അങ്ങ് പ്രസംഗിച്ചു കഴിഞ്ഞാൽ ജനങ്ങളുടെ മനസ്സ് മാറണം. അപ്പോൾ ആ രീതിയിലുള്ള സ്പീച്ചസ് ഉണ്ട്. അങ്ങനത്തെ സ്പീച്ചാണ് ഞാൻ നടത്തുന്നത്. കാരണം മോട്ടിവേഷണൽ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അത് ഇന്നലെ കഴിഞ്ഞു, പിന്നെ ഇന്നുണ്ട്. ഇടയ്ക്ക് ബ്രേക്ക് കൊണ്ടുവരും, ഇടയ്ക്ക് ബ്രേക്ക് ഉണ്ടാവും. പക്ഷേ എന്നാലോചിച്ച് നോക്ക്. സോ ഇതിൻ്റെ വെളിച്ചത്തിൽ ഇപ്പോൾ എൻ്റെ യൂട്യൂബ് വീഡിയോ, പഴയ വീഡിയോ കണ്ട ആൾക്കാ ആൾക്കാർക്കറിയാം അന്നത്തേനേക്കാളും എൻ്റെ അവതരണം, എൻ്റെ ശബ്ദവും. അതുകൊണ്ടല്ലോ അന്ന് ഒരു ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സിൽ അവിടെ കിടന്നതാണ്. ഇന്നിപ്പോൾ ഇങ്ങനെ ഷൂട്ടപ്പ് ചെയ്യും, അപ്പോൾ നാലര ലക്ഷം മറ്റായി. ഇപ്പോൾ വേണമെങ്കിൽ വൺ മില്യൺ ആക്കണമെങ്കിൽ ഒരു മാസം കൊണ്ട് എനിക്ക് പറ്റും. പക്ഷേ എനിക്ക് അതല്ല എൻ്റെ ലക്ഷ്യം. ഈവൻ ഞാൻ നിങ്ങളോട് കാര്യം പറയട്ടെ, ഫേസ്ബുക്കിൽ പൈസ കിട്ടുമല്ലോ, ഞാൻ ഇതുവരെ അതിനെ ശ്രമിച്ചിട്ടില്ല. കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഞാൻ ചുമ്മാ എൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തപ്പോൾ ഒന്നേകാൽ ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിൽ വന്നിരിക്കണം. അങ്ങനെ എത്ര പൈസ കിട്ടാനുള്ള വഴിയുണ്ടായിരുന്നു. യൂട്യൂബിൽ നിന്ന് ഒരു അമ്പതിനായിരം അറുപതിനായിരം വെച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഷോർട്സേ ഞാൻ പതിവ് ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്കറിയാലോ ഷോർട്സാണ് അധികം. ഷോർട്സിൽ അത്ര പൈസ കിട്ടില്ല, ലോങ്ങിൽ കിട്ടണം, ലോങ് കിട്ടണം. ലോങ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ലക്ഷം അതിൻ്റെ അപ്പുറം ഒക്കെ കയറി പോകും. ആ പക്ഷേ എൻ്റെ ലക്ഷ്യം അതല്ല, അങ്ങനെ പൈസ ഉണ്ടാക്കലല്ല എൻ്റെ ലക്ഷ്യം. ആ അതിപ്പോൾ പെട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങ് ബോധ്യപ്പെടുന്നില്ല, പോകെ പോകെ നിങ്ങളത് മനസ്സിലാക്കും. റൈറ്റ്? അപ്പോൾ ഇവിടെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എനിക്ക് ബോധ്യപ്പെടുത്തി തരാനുള്ളത് ഇതാണ്, മേലാൽ പ്രായം കൂടി എന്ന് പറയരുത്. കാരണം മൂന്ന് ടൈപ്പ് പ്രായമുള്ളത്. ഒന്ന് ക്രോണോളജിക്കൽ ഏജ്, അത് കൂടും, അതൊരു വർഷം കഴിയുമ്പോഴും കൂടും. പക്ഷേ ബയോളജിക്കൽ ഏജ് ചിലപ്പോൾ പുറകോട്ട് പോകും. അതുപോലെ സൈക്കോളജിക്കൽ ഏജ് അതും പുറകോട്ട് പോകും. അത് നല്ല ജിമ്മിലൊക്കെ പോയി നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച് നല്ല വിശ്രമമൊക്കെ കൊടുത്ത് ബോഡി നല്ല മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടന്ന ആളുടെ പ്രായം പുറകോട്ട് പോകും. അതുപോലെ മനസ്സിൻ്റെ കരുത്ത്, മനസ്സിൻ്റെ അറിവ്, ലക്ഷ്യബോധം, ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിൻ്റെ ഏജും പുറകോട്ട് പോകും. അതുകൊണ്ടല്ലേ നിങ്ങൾക്കറിയില്ലേ, മഹാതീർ മുഹമ്മദ് മലേഷ്യൻ്റെ പ്രസിഡൻ്റാണ്, നൂറ് വയസ്സ് കഴിഞ്ഞ ആൾക്ക് ഒരു രാജ്യത്തിൻ്റെ പ്രസിഡൻ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറ, നല്ല ഊർജം വേണ്ടേ, നല്ല ബുദ്ധിശക്തി വേണ്ടേ? അല്ലെങ്കിൽ അവിടെ പ്രതിപക്ഷമുണ്ട്, അല്ലെങ്കിൽ അയാളെ മറിച്ചിടഞ്ഞ് രാജഭരണമാണെങ്കിൽ ഏറ്റവും ഡേഞ്ചർ. അപ്പോൾ അത്രക്കും കണ്ണിങ് ആയിട്ട് ഒരാളുടെ ബ്രെയിൻ വർക്ക് ചെയ്യേണ്ട പ്രായം എത്രയാ നിങ്ങൾ പറ? ഇത് നൂറാണോ? കാരണം ഡൊണാൾഡ് ട്രംപിന് എയ്റ്റി ത്രീ ആയി. അയാളുടെ ചുറുചുറുക്കും പളപ്പളപ്പൊക്കെ നിങ്ങൾ കാണില്ലേ? നമ്മളെ മുഖ്യമന്ത്രിമാരെ മൊത്തം എഴുപത് കഴിഞ്ഞവരാ. ഇതിനെന്താ മനസ്സിലാവണത്? ഗവൺമെൻറ് പറഞ്ഞാൽ അമ്പത്താറ് വയസ്സ് കഴിഞ്ഞ പണി നിർത്താനാ. ശരിക്കും പറഞ്ഞാൽ അമ്പത്താറ് കഴിഞ്ഞാലല്ലേ ഒറിജിനൽ ഏജ്, ഒറിജിനൽ സക്സസ് കിടക്കണത്.
So എന്തായാലും ആവറേജ് ഏജൊക്കെ ഇനി ബയോളജിക്കലായാലും ക്രോണോളജിക്കലായാലും ഒക്കെ കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സെവൻറ്റി ടു സെവൻറ്റി ഫോർ, അത് ഇനി ഹൺഡ്രഡൊക്കെ ആവും. സോ ഇതിനൊക്കെ കാരണമാകുന്ന ഇതാണ് നമ്മുടെ വിശ്വാസം. പിന്നെ ആൾക്കാർ മരിക്കൂലെന്ന് ചോദിച്ചാൽ മരിക്കും. എന്താ പറയുക, ഏത് ഏജിങ് ആയാലും ഭൂമിക്കൊരു പരിധിയുണ്ട്. കുറേ കഴിയുമ്പോൾ നമ്മൾക്ക് തന്നെ ബോറടിക്കാൻ തുടങ്ങും. ഇതിപ്പോൾ ആ ഒരു സ്വപ്നം ഉണ്ടായിരുന്നാ നടത്തി, അടുത്ത സ്വപ്നം ഉണ്ടായിരുന്നാ നടത്തി, അങ്ങനെ അങ്ങനെ കുറേ കഴിയുമ്പോൾ നമ്മൾ തന്നെ തോന്നും, ഓ ഇത് ഇനിയിപ്പോൾ വലിയ കാര്യമൊന്നുമില്ല, ഇനിയിപ്പോൾ പോവാം എന്ന് പറയുന്നൊരു ഘട്ടമുണ്ട്. അതിപ്പോൾ ഈ പളപളപ്പ് നിൽക്കുമ്പോൾ അത് മനസ്സിലാവില്ല, കുറേ കഴിയുമ്പോൾ മനസ്സിലാവും. ഇനിയിപ്പോൾ അടുത്തത് എന്താണെന്ന് നോക്കാം, what is next എന്നൊക്കെ ചിന്തിക്കുന്നൊരു ഘട്ടമുണ്ട്. അപ്പോൾ അയാൾ അയാളപ്പം നിശ്ചയിക്കാൻ ഇനി പോവാം. അങ്ങനെയാണ് പലരും പോണത്. ഇനി അവർ നിശ്ചയിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അവർ പോവില്ല. കാരണം അതിനൊക്കെയുള്ള വഴികളുണ്ട്. ഇന്നിപ്പോൾ മനുഷ്യൻ പലവിധ കണ്ടുപിടുത്തങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ട് വയസ്സൊക്കെ ഒരുപാട് മുന്നോട്ട് പോകാൻ പോവാണ്. ഇനിയിപ്പോൾ എ I യുഗത്തിലൊക്കെ അതൊക്കെ സംഭവിക്കാൻ പോണ കാര്യമാണ്, അത് വേറെ വിഷയം. എനിഹൗ ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്നിട്ട് നമ്മുടെ ആയുസ് കൂട്ടാൻ പറ്റും എന്നുള്ളതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങളോട് ഇത്രയും പറഞ്ഞത്. എൻ്റെ അനുഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഓക്കെ, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മനസ്സ് വെച്ച് ചിന്തിച്ചാൽ ഞാൻ പറയുന്ന രൂപത്തിലില്ലേ, അറുപത് വയസ്സിലും ഇരുപത്തഞ്ചുകാരൻ്റെ ചുറുചുറുക്കോടുള്ള ആൾക്കാരില്ലേ, ഇരുപത്തഞ്ചിലും അറുപതിൻ്റെ അവസ്ഥയിലുള്ള ആളുകളില്ലേ? എന്നാൽ ഈ ഇരുപത്തഞ്ചിലും അറുപതിൻ്റെ ലെവലിൽ നിൽക്കുന്ന ആളുകൾക്കും ഞാൻ അതുപോലെ ആയിരുന്നു ഏതാണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പറ്റും. സോ നമുക്കതേക്കുറിച്ചൊക്കെ സംസാരിച്ച് നല്ല വഴികളൊക്കെ ചെകഞ്ഞെടുത്ത് നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ എനിക്ക് ഈ യൂട്യൂബിലൂടെ തരാൻ പറ്റുന്നതൊക്കെ ഞാൻ യൂട്യൂബിലൂടെ തന്നുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ആർക്കും താല്പര്യമില്ലാണ്ടിരിക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്തു, റൈറ്റ്. പിന്നെ ഒരു ലൈക്ക്, അങ്ങനെ ഇത് സോഷ്യൽ മീഡിയയിൽ ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്ന ഇതൊക്കെ ആവശ്യമാണ്, ഷെയർ ഇതൊക്കെ ആവശ്യമാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും എനിക്ക് ആവശ്യമാണ്. റൈറ്റ്. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you very much.